ബിഗ് ബോസ് സീസൺ 6-ലെ ഏറ്റവും മികച്ച മത്സരാർത്ഥി ഏത് എന്ന് കണ്ടെത്താൻ വളരെ വിഷമകരമാണ്. എന്നിരുന്നാൽ പോലും ഈ ഇതുവരെയുള്ള പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് ജിന്റോയാണെന്ന് പറയാം. ഞാൻ ഇപ്പോൾ കയറി വന്ന സിബിൻ ഉൾപ്പെടെയുള്ള വൈൽഡ് കാർഡ് എൻട്രികളുടെ പ്രകടനത്തെ ഇതിനോട് കൂട്ടിച്ചേർക്കുന്നില്ല. കാരണം അവർ ഒരാഴ്ചയായി മാത്രമേ ഹൗസിൽ വന്നിട്ടുള്ളൂ. ജിന്റോയെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു മണ്ടൻ എന്നുള്ള ഇമേജിൽ നിന്നും വളരെ കൂർമ്മ ബുദ്ധിയുള്ള സൂത്രശാലിയായ ഒരു ഗെയിമർ എന്ന രീതിയിലേക്ക് ജിന്റോ എത്തിച്ചേരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് 6 പുതിയ കണ്ടസ്റ്റന്റിന് മാർക്കിടാൻ പറഞ്ഞപ്പോൾ മൂന്നോ നാല് പേർക്കും ഒന്നാം സ്ഥാനമാണ് ജിന്റോ കൊടുത്തത്. എന്തിന് എന്ന് ചോദിച്ചപ്പോൾ അവരെല്ലാം മികച്ച കണ്ടസ്റ്റൻ്റാണ്, അല്ലെങ്കിൽ അവരുടെ പോസിറ്റീവ് സൈഡുകൾ മാത്രം പറയാനാണ് ജിന്റോ ശ്രമിച്ചത്. അതിൻ്റെ പിന്നിൽ ജിന്റോയുടെ കൂർമ്മ ബുദ്ധിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒന്ന് എന്ന് അവരോട് പറയുമ്പോൾ, പ്രത്യേകിച്ച് വെളിയിൽ നിന്ന് വരുന്നവർ തൻ്റെ ഇമേജിനെ കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ളവരായിരിക്കുമെന്നും, രണ്ട്, അവരോട് നേരിട്ട് ഏറ്റുമുട്ടാതിരുന്നാൽ അല്ലെങ്കിൽ അവർക്ക് ദോഷകരമായി ഒന്നും ചെയ്യാതിരുന്നാൽ താനുമായി അവർ നല്ലൊരു റാപ്പോ ഉണ്ടാവും എന്ന് വിചാരിച്ചും ആണ് അദ്ദേഹം അങ്ങനെ ചെയ്തതെന്ന് തോന്നുന്നു. ബിഗ് ബോസ് ഹൗസിലെ മറ്റ് മത്സരാർത്ഥികളുമായി പലപ്പോഴും വ്യക്തിപരമായും അല്ലാത്ത രീതിയിലുള്ള വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടുകയും പലപ്പോഴും ജിന്റോയെ പല രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നവരാണ് ഹൗസിലുള്ളവർ. എന്നാൽ ഈ 6 വൈൽഡ് കാർഡ് എൻട്രീസുമായി നല്ല ബന്ധം വെച്ച് പുലർത്തിയാൽ ബിഗ് ബോസ് ഹൗസിലെ തൻ്റെ നിലനിൽപ്പ് കൂടുതൽ നല്ലതാവുകയും അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ സ്ഥാനത്ത് താൻ വരുമ്പോൾ മികച്ച രീതിയിൽ പ്രകടനം നടത്താമെന്ന് ജിന്റോ വിശ്വസിക്കുകയും ചെയ്യുന്നതിനാലാകണം അദ്ദേഹം അങ്ങനെ ചെയ്തത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പല മാനറിസങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും, എക്സ്പെഷ്യലി ലാലേട്ടൻ്റെ മുമ്പിൽ നിന്ന് ആ മരുന്ന് കുടിക്കുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല വേറൊരു വ്യക്തി അങ്ങനെ ചെയ്യുമെന്ന്. അതുപോലും ജനങ്ങളുടെ ഇടയിലേക്ക് ജിന്റോയെ ഒരു നല്ല രീതിയിലുള്ള കണക്ഷൻ നേടിക്കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ സീസൺ 6-ലെ ഇതുവരെയുള്ള ഏറ്റവും മികച്ച മത്സരാർത്ഥി എന്ന് വേണമെങ്കിൽ ജിന്റോയെ നമുക്ക് പറയാൻ സാധിക്കും.